News18 Kerala Shop Credits.
Amrit Veni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
വിൻകോസ് മസാലകൾ, കറി പൗഡറുകൾ പതിവാക്കൂ, ശുദ്ധമായതിനെ എന്നെന്നും.
Petra, India's premium steel doors. അഴകിലും ഉറപ്പിലും കാലാതീതം.
ഇനി എന്നും നിങ്ങളുടെ പ്രഭാത ഭക്ഷണം BKD steam പുട്ടുപൊടി, റിച്ച് ആൻഡ് സോഫ്റ്റ്.
പരിശോധിച്ച ശേഷമാണ് സിംഗിൾ ബെഞ്ച് വിധി പറഞ്ഞത്. രാജിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. ധാർമ്മിക പ്രശ്നങ്ങളില്ല, നിയമപരമായ തുടർ നടപടികളുമായി മുന്നോട്ടു പോകും. താൻ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല, തന്റെ ഭാഗം കൂടി കോടതി കേൾക്കണമായിരുന്നുവെന്നും സജി ചെറിയാൻ. സജി ചെറിയാൻ അടിയന്തരമായി രാജിവെക്കണമെന്ന് പ്രതിപക്ഷം. രാജിവെച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Saji Cherian രാജിവെക്കാൻ ഇടയായ സാഹചര്യത്തെക്കാൾ ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോഴെന്നും പ്രതിപക്ഷ നേതാവ്. സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ട് ലീഗ്. കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് PK Kunhalikutty. ധാർമ്മികമായും സാങ്കേതികമായും സജി ചെറിയാന് മന്ത്രിസ്ഥാനത്ത് തുടരാൻ അവകാശമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി. സീപ്ലെയിൻ പദ്ധതിയിൽ ടൂറിസം വകുപ്പിനെതിരെ വിമർശനവുമായി CPI മുഖപത്രം ജനയുഗം. സീപ്ലെയിൻ പദ്ധതി ലാഭകരമല്ലെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ട് ടൂറിസം മേഖലയുടെ സ്വപ്നങ്ങൾ ലക്ഷ്യം കാണുമെന്ന് ചിലർ പ്രചരിപ്പിക്കുകയാണ്. മത്സ്യബന്ധനം ഉപജീവനമാക്കിയ പാവപ്പെട്ടവരുടെ താൽപര്യം കൂടി പരിഗണിക്കണം. വനപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ടൂറിസം കേന്ദ്രങ്ങളിൽ പദ്ധതി തുടങ്ങുന്നതിന് എതിർപ്പില്ല. കായലുകളിൽ പദ്ധതി ആരംഭിക്കുന്നതിനെയാണ് തൊഴിലാളി സംഘടനകൾ എതിർത്തത്. ആ നിലപാടിൽ മാറ്റമില്ലെന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി TJ ആഞ്ചലോസിന്റെ ലേഖനം. ആലപ്പുഴയിൽ സീ പ്ലെയിൻ ഇറക്കുമെന്ന് CPM. ആഞ്ചലോസിന്റെ പ്രശ്നം മനസ്സിലാകുന്നില്ല. CPI നാടിന്റെ പുരോഗതിയെ കണ്ണടച്ച് എതിർക്കുന്നെന്നും CPM Alappuzha ജില്ലാ സെക്രട്ടറി R Nasar. Tourism സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സീ പ്ലെയിൻ സഹായകരമാകും. പ്ലെയിൻ ഇറക്കിയതുകൊണ്ട് മത്സ്യബന്ധനം സാധ്യമല്ലെന്ന് ഒരു പഠന റിപ്പോർട്ടിലുമില്ല. ആലപ്പുഴയിൽ സീ പ്ലെയിൻ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് പാർട്ടി നിലപാടെന്നും R Nasar news 18നോട്. നടൻ മേഘനാഥൻ അന്തരിച്ചു. 60 വയസ്സായിരുന്നു. നടൻ ബാലൻ കെ നായരുടെ മകനാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. സംസ്കാരം ഉച്ച കഴിഞ്ഞ് ഷൊർണൂരിലുള്ള വീട്ടിൽ നടക്കും. ചെങ്കോൽ, ഈ പുഴയും കടന്ന് തുടങ്ങിയ 50-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മേഘനാഥന്റെ നിര്യാണത്തിൽ മന്ത്രി സജി ചെറിയാൻ അനുശോചനം രേഖപ്പെടുത്തി. പഴയകാല നടൻ ബാലൻ കെ നായരുടെ മകനായ മേഘനാഥൻ പ്രേക്ഷകർ എന്നും ഓർക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ കലാകാരനാണെന്ന് മന്ത്രി അനുസ്മരിച്ചു. ബന്ധുമിത്രാദികളുടെയും സിനിമാ പ്രേമികളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി.
കുന്താപ്പൂർ ഉടുപ്പി ദേശീയപാതയിൽ വാഹനാപകടം. 7 പേർക്ക് പരിക്കേറ്റു. 2 പേരുടെ നില ഗുരുതരം. മൂകാംബിക ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച ഇന്നോവ കാറിൽ മീൻ ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. കളമശ്ശേരിയിൽ ഇന്നലെ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഗ്യാസ് ടാങ്കർ ഉയർത്തി ഇരുമ്പനത്തേക്ക് കൊണ്ടുപോയി. റോഡ് വീണ്ടും ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പുലർച്ചെയോടെ ക്രെയിൻ എത്തിച്ചാണ് ടാങ്കർ ഉയർത്തിയത്. വ്യാവസായിക ആവശ്യത്തിനുള്ള വാതകം നിറച്ച ടാങ്കറാണ് മറിഞ്ഞത്. കളമശ്ശേരിയിലെ ടാങ്കർ ലോറി അപകടം ഡ്രൈവറുടെ അശ്രദ്ധ മൂലമെന്ന് ട്രാഫിക് പോലീസ്. വളവിൽ വേഗതാ നിയന്ത്രണം പാലിച്ചില്ല. വലിയ വാഹനങ്ങളിൽ സഹായി വേണമെന്ന നിയമവും പാലിച്ചില്ല. കമ്പനി അധികൃതരും ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് പോലീസ്. തിരുവനന്തപുരത്ത് വാഹനാപകടത്തിൽ പോലീസുകാരന് ദാരുണാന്ത്യം. മരിച്ചത് തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ ശ്രീജിത്ത്. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനം ഇടിച്ചായിരുന്നു അപകടം. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ശ്രീജിത്ത് സഞ്ചരിച്ച ബൈക്കിന് പുറകിൽ ട്രാവലർ ഇടിക്കുകയായിരുന്നു. പത്തനംതിട്ടയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിന്റെ ബാരിക്കേഡ് തകർത്ത് പ്രതിഷേധക്കാർ കോളേജിൽ കടന്നു. പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. പാലക്കാട് ആത്മവിശ്വാസത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. മികച്ച ഭൂരിപക്ഷം ഉറപ്പ്. CPM അനുഭാവികളുടെയും വോട്ട് ലഭിച്ചു. വോട്ടിംഗ് ശതമാനത്തിന്റെ കൃത്യമായ കണക്കുകൾ ഇനിയും പുറത്തു വരുന്നതേയുള്ളൂ. BJPയിലെ അസംതൃപ്തരുടെ വോട്ടും ലഭിച്ചിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. UDF ശക്തി കേന്ദ്രങ്ങളിൽ തനിക്ക് അനുകൂലമായി വോട്ട് മറിഞ്ഞെന്ന് LDF സ്ഥാനാർത്ഥി സരിൻ. 40,000 വോട്ടുകൾ ഉറപ്പാക്കി. ഫലം എന്ന് തന്നെയായാലും ഇടതുപക്ഷത്തിനൊപ്പം ഇനി അടിയുറച്ചുണ്ടാകുമെന്നും സരിൻ ന്യൂസ് 18നോട്. BJP വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തെന്ന് പാലക്കാട് NDA സ്ഥാനാർത്ഥി C Krishnakumar. Polling ശതമാനത്തിലെ കുറവ് LDFിനും UDFിനും തിരിച്ചടിയാകുമെന്നും C Krishnakumar. Sandeep Warrier മുൻപ് നടത്തിയ പ്രസ്താവനകൾ കോൺഗ്രസിന് തിരിച്ചടിയായെന്ന് C Krishnakumar. Sandeep മുമ്പ് നടത്തിയ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് കോൺഗ്രസിനുള്ള ന്യൂനപക്ഷ വോട്ടുകൾ കുറച്ചെന്നും C Krishnakumar. മഹാരാഷ്ട്രയും ജാർഖണ്ഡും BJP പിടിക്കുമെന്ന് പ്രവചിച്ച എക്സിറ്റ് പോളുകൾ. NCP Congress സഖ്യത്തിന് സാധ്യത കൽപ്പിക്കുന്നത് ഒരേ ഒരു എക്സിറ്റ് പോൾ. ജാർഖണ്ഡിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുക BJP. Exit പോളിനപ്പുറം വിജയമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിൽ പാർട്ടികൾ.
Rahul മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ऑपोजिशन की सरकार हो चाहे बीजेपी की सरकार हो, इन्वेस्टिगेशन होना चाहिए, पनिशमेंट होनी चाहिए। मगर मेन बात है, जो किंग पिन है, जो सेंटर है, उसको जेल में जाना चाहिए, अरेस्ट होना चाहिए और उसका इन्वेस्टिगेशन होना चाहिए, इंटरोगेशन होना चाहिए, पता लगाना चाहिए कि इसके पीछे कौन है।
सर, आप कह रहे हैं कि भ्रष्टाचार किया है अडानी ग्रुप ने और जो सामने बात आ रही है
नहीं, मैं नहीं कह रहा हूं। नहीं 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 नहीं, सुनिए, नहीं नहीं, आप क्लियर रहिए, मैं नहीं कह रहा हूं। यूनाइटेड स्टेट्स में इन्वेस्टिगेशन हुआ है, FBI ने इन्वेस्टिगेशन किया है, FBI कह रही है। मैं पहले से रिपीट करता जा रहा हूं कि अदानी जी हिंदुस्तान में रोज भ्रष्टाचार कर रहे हैं, मगर ये अमेरिका की federal bureau of investigation ने कहा है।
जी, तो क्या सर अब जो विपक्ष की सरकारें हैं जहां जहां पर अडानी की जो प्रोजेक्ट्स हैं उनका भी अब रिव्यू होना चाहिए कि किस चीजों से दिए गए हैं और क्या बॉयकॉट करेगा विपक्ष?
मैंने कल 2-3 दिन पहले एक प्रेस कॉन्फ्रेंस में बिल्कुल साफ कहा है, जहां भी करप्शन है वहां पे इन्वेस्टिगेशन होनी चाहिए, मगर इन्वेस्टिगेशन अदानी जी से शुरू होगी और जब तक अदानी जी अरेस्ट नहीं होंगे तब तक क्रेडिबल बात नहीं बनेगी। तो शुरुआत वहां से है, अदानी जी को अरेस्ट कीजिए, उनका इंटेरोगेशन कीजिए और फिर जो भी इसमें इन्वॉल्व है पकड़िए। और एंड में मैं आपको बता रहा हूं, नरेंद्र मोदी जी का नाम निकलेगा, क्योंकि बीजेपी की पूरी की पूरी फंडिंग, पूरा फंडिंग स्ट्रक्चर इस व्यक्ति के हाथ में है। इसीलिए प्रधानमंत्री चाहें भी कुछ नहीं कर सकते। एक प्रकार से अदानी जी ने हिंदुस्तान को हाईजैक कर लिया है, हिंदुस्तान अदानी जी के ग्रिप में है, इसलिए उनके हिंदुस्तान के एयरपोर्ट्स, पोर्ट्स, डिफेंस इंडस्ट्री, ये पार्टनरशिप है। एक तरफ नरेंद्र मोदी जी और एक तरफ अदानी जी। और मैं आपको यहां कह रहा हूं कि नरेंद्र मोदी जी अदानी को अरेस्ट नहीं कर सकते हैं। कैपेबिलिटी नहीं है हिंदुस्तान के प्रधानमंत्री की कि वो अदानी जी को अरेस्ट करें, क्योंकि जिस दिन उन्होंने अदानी जी को अरेस्ट किया उस दिन वो भी जाएंगे।
हाँ संजीव।
Rahulji, you've been raising this issue relentlessly over the past many months, but nothing has happened. So how do you intend to, in India nothing has happened.
No, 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 you're misunderstanding.
So how, let me complete the question. So how do you intend to intensify this demand of yours, and also whether, you've been demanding more scrutiny by the parliament of Indian institutions. So how do you...
No, you're missing the point. See, It is not that nothing has happened. The Prime Minister's credibility has been destroyed, right? We are working. We know that there is going to be no government institution that is going to help put Mr. Adani where he belongs. We know that because the entire government is controlled by the Prime Minister. But what we are doing, and we have done very successfully, is prove to every single Indian youngster that Mr. Adani and Mr. Modi are the same thing, that Mr. Modi is corrupt, that Mr. Adani is his bagman. This is proved, right? And now what we are going to do, as I've already mentioned, slowly, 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 we are going to find different people in this network and expose them to you. We have already exposed to you one lady called Madhabi Buch. We have also shown you how she is connected to Mr. Adani. And we are going to show you vast number of other people who are involved in this thing. By the end of it, India will know who are the people, every single one of them, who have hijacked this country.
Fast ന്യൂസിലേക്ക് തിരികെ എത്താം. തൊണ്ടിമുതൽ തിരിമറി കേസിൽ പുനഃപരിശോധനാ ഹർജി നൽകാൻ ആന്റണി രാജു MLA ഒരു വർഷത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. 34 വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അന്വേഷണ പുരോഗതി SIT ഹൈക്കോടതിയെ നേരിട്ടറിയിക്കും. വിനോദ മേഖലയിലെ ചൂഷണങ്ങൾ അവസാനിപ്പിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കോടതി പരിഗണിക്കും. ആത്മകഥാ വിവാദത്തിൽ EP ജയരാജന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കണ്ണൂർ കീച്ചേരിയിലെ EPയുടെ വീട്ടിലെത്തും. ഈ മാസം 23-ന് മൊഴി രേഖപ്പെടുത്തുമെന്നുള്ള അറിയിപ്പായിരുന്നു ജയരാജന് പോലീസ് ആദ്യം നൽകിയിരുന്നത്. ഇന്നലെ ഫോണിൽ വിളിച്ച് ഇന്നെത്തുമെന്ന് അറിയിക്കുകയായിരുന്നു. പുസ്തകം എഴുതിയ മാധ്യമപ്രവർത്തകന്റെ മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. IAS ഉദ്യോഗസ്ഥൻ K ഗോപാലകൃഷ്ണനെതിരെ ഇന്ന് കേസെടുത്തേക്കും. കേസ് മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് കേസെടുക്കാമെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചത്. വാട്സാപ്പ് ഗ്രൂപ്പ് ഭിന്നിപ്പുണ്ടാക്കാനും ഐക്യം തകർക്കാനും മതസ്പർദ്ധ വളർത്താനും വഴിയൊരുക്കുന്നതാണെന്നും ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ നിയമോപദേശത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പോലീസിലും IASലും RSS നുഴഞ്ഞുകയറ്റമുണ്ടെന്നും കേസെടുക്കാൻ സർക്കാർ തയ്യാറാവില്ലെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. RSS അജണ്ടയ്ക്ക് സർക്കാർ കുടപിടിച്ചു കൊടുക്കുന്നു. വിവാദ മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ നിയമോപദേശം തേടിയത് ആരെ പറ്റിക്കാനാണെന്നും VD Satheesan ചോദിച്ചു.
മുനമ്പം ഭൂമി പ്രശ്നത്തിൽ ഉന്നതതല യോഗം നാളെ. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം. ഭൂമിയുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുക എന്നതാണ് പ്രധാന ചർച്ച. നിയമ, റവന്യൂ, വഖഫ് മന്ത്രിമാർ, വഖഫ് ബോർഡ് ചെയർമാൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. മുനമ്പം വിഷയത്തിൽ സമവായത്തിലൂടെ ശാശ്വത പരിഹാരം കാണണമെന്ന് AIYF. വിഷയത്തിൽ സാമുദായിക ധ്രുവീകരണം നടത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള സംഘ് പരിവാർ നീക്കം ചെറുക്കപ്പെടേണ്ടതാണെന്ന് സംസ്ഥാന സെക്രട്ടറി TT Jismon. AIYF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറായിൽ സംഘടിപ്പിച്ച ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എറണാകുളം പറവൂർ മാഞ്ഞാലി SNGIST കോളേജിൽ സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടി. വായ്പയെടുത്ത 4 കോടിയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ജപ്തി. വിദ്യാർത്ഥികളും ജീവനക്കാരും രക്ഷിതാക്കളും പ്രതിഷേധത്തിൽ. പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ തവണ ജപ്തി നടപടികൾ ഉപേക്ഷിച്ചിരുന്നു. പലിശയടക്കം കോളേജിനി അടയ്ക്കാനുള്ളത് 19 കോടിയോളം രൂപ. കരുനാഗപ്പള്ളി വിജയലക്ഷ്മി കൊലപാതക കേസ് കൃത്യം നടന്ന സ്റ്റേഷൻ പരിധിയായ അമ്പലപ്പുഴ പോലീസിന് കൈമാറും. വിജയലക്ഷ്മി തിരോധാന കേസും തുടർന്നെടുത്ത കൊലപാതക കേസും നിലവിൽ അന്വേഷിക്കുന്നത് കരുനാഗപ്പള്ളി CIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. കേസിന്റെ കൈമാറ്റ നടപടികൾ പൂർത്തിയായാൽ അമ്പലപ്പുഴ പോലീസ് പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. ചെല്ലാനത്ത് അനുമതിയില്ലാതെ സിനിമാ ഷൂട്ടിങ്ങിനായി ബോട്ട് ഉപയോഗിച്ചതിൽ 10 ലക്ഷം രൂപ പിഴ. 2 ബോട്ടുകൾക്കായാണ് 10 ലക്ഷം രൂപ പിഴയിട്ടത്. ഫിഷറീസ് മാരിടൈം വിഭാഗമാണ് പിഴ നിർദ്ദേശിച്ചത്. നാഗചൈതന്യ നായകനായ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് ബോട്ടുകൾ പിടിച്ചെടുത്തത്. കൊച്ചി ദേവസ്വം ബോർഡിനെതിരെ തിരുവമ്പാടി ദേവസ്വം. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പെരുമാറ്റം കൊച്ചി രാജാവിനെ പോലെയെന്നാണ് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി K Girish കുമാറിന്റെ വിമർശനം. ദേവസ്വം ബോർഡിന്റെ തിട്ടൂരം തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളോട് വേണ്ട. രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്തിയുള്ള ഉന്നത അധികാര സമിതി പൂരം ഹൈജാക്ക് ചെയ്യാനുള്ള നീക്കമെന്നും ഗിരീഷ് കുമാർ. ഇപ്പോൾ MV Govindan മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കോടതിയുടെ വിധി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പുനരന്വേഷണം നടക്കട്ടെ. അതിന് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. ആവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോടതിയെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യാൻ സാധിക്കുന്ന നിലപാട്. എന്താണെന്നുള്ളത് നിയമവിദഗ്ധന്മാരുമായി ആലോചിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതേ, മന്ത്രിക്ക്
രാജിവെക്കണമെന്ന് പറയാതെ ആരാ ഇവിടെ? മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലത്തിലായി എന്തടിസ്ഥാനത്തിലാണ്?
അന്ന് അദ്ദേഹം രാജിവെച്ചിരുന്നല്ലോ.
അതുപോലെ അല്ല കാര്യം. ഇത് സംബന്ധിച്ച് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ.
അദ്ദേഹം രാജിവെക്കില്ല എന്ന് പറഞ്ഞിരുന്നു.
അതാ ഞാൻ പറഞ്ഞത് അതാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നത് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് പാർട്ടിയും ഗവൺമെൻറ്റും ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ശരി.
അതിപ്പോൾ പല കേസിലും കോടതി കിടക്കുന്ന നിലപാടും അതുപോലെ തന്നെ പോലീസ് കൊടുക്കുന്ന നിലപാടും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അത് അത്ഭുതമുള്ള കാര്യമല്ല. അതൊക്കെ അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് സ്വീകരിക്കാൻ നിയമപരമായിട്ട് എന്തൊക്കെ വേണോ അത് ചെയ്യുക. അതാണ് അതിനുള്ള എടുക്കാനുള്ള കാര്യം.
രാജിയാവശ്യം പ്രസക്തമേ അല്ല എന്നാണ്. രാജ്യാവശ്യം പ്രസക്തമേ അല്ല.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച്, നിയമപരമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക ചെയ്യുക. ശരി.
ശബരിമലയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ തിരക്ക് കൂടി. 3,10,787 പേരാണ് ഇന്നലെ വരെ തീർത്ഥാടനത്തിന് എത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 1 ലക്ഷം തീർത്ഥാടകർ അധികമായി. കഴിഞ്ഞ വർഷത്തേക്കാൾ 4 കോടി രൂപയുടെ അധിക വരുമാനമാണ് ദേവസ്വത്തിന് ലഭിച്ചത്. ശബരിമലയിലെ ഇപ്പോഴത്തെ ക്രമീകരണങ്ങൾ വിജയകരമായി എങ്കിൽ അത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്ന് Sannidhanam section officer KE Baiju IPS. Police മാത്രം വിചാരിച്ചാൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നും ബൈജു ന്യൂസ് 18നോട്. ദേശീയ വാർത്തകൾ. ഡൽഹിയിൽ അന്തരീക്ഷ മലിനീകരണ നിരക്ക് ചെറിയ തോതിൽ മെച്ചപ്പെട്ടെങ്കിലും അതിരൂക്ഷമായ നിലയിൽ തന്നെ തുടരുകയാണ്. ഇതേ തുടർന്ന് പടക്ക വിൽപ്പനയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഡൽഹി പോലീസ്. ഓൺലൈൻ വഴിയുള്ള പടക്ക വിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. സർക്കാർ സ്ഥാപനങ്ങളിൽ 50% പേർക്ക് വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളോടും പരമാവധി വർക്ക് ഫ്രം ഹോം പാലിക്കാൻ നിർദ്ദേശം നൽകി സർക്കാർ. ഇംഫാൽ താഴ്വരയിലെ സ്കൂളുകൾ മറ്റന്നാൾ വരെ അടച്ചിടും. മണിപ്പൂരിൽ കലാപം തുടരുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷ കണക്കിലെടുത്താണ് സ്കൂൾ അടച്ചത്. പ്രശ്നബാധിതമായ 7 ജില്ലകളിൽ ഇന്റർനെറ്റ് സേവന നിരോധനം 3 ദിവസത്തേക്ക് കൂടി നീട്ടി. CBSE 10 +2 ക്ലാസുകളിലെ പൊതുപരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. പരീക്ഷകൾ 2025 ഫെബ്രുവരി 15-ന് തുടങ്ങും. 10ാം ക്ലാസ് പരീക്ഷ മാർച്ച് 18-നും +2 പരീക്ഷ ഏപ്രിൽ 4-നും അവസാനിക്കും. ആദ്യമായാണ് പരീക്ഷയ്ക്ക് 86 ദിവസം മുമ്പേ തീയതി പ്രഖ്യാപിക്കുന്നത്. ശീതകാല അടച്ചുപൂട്ടലിന് മുന്നോടിയായി ബദ്രീനാഥ് ക്ഷേത്ര പരിസരത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബ്രഹ്മകപാൽ, അസ്തപാദ, തപ്തുകൊണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് 1.5 ടൺ മാലിന്യമാണ് ശേഖരിച്ചത്. ബദ്രീനാഥ് നഗർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവൃത്തികൾ. ഈ വർഷം മാത്രം 47 ലക്ഷം ഭക്തരാണ് ചാർധാം ദർശനത്തിന്റെ ഭാഗമായി ബദ്രീനാഥിലെത്തിയത്. രാജ്യത്തെ ആദ്യ നൈറ്റ് സഫാരി ഉത്തർപ്രദേശിൽ ഒരുങ്ങുന്നുവെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തലസ്ഥാനമായ ലക്നൌവിലാണ് നിർമ്മാണം ആരംഭിക്കുക. ലോകത്തിലെ 5ാമത്തെ നൈറ്റ് സഫാരി ആയിരിക്കും ലക്നൌവിൽ ഒരുങ്ങുന്നത്. ഇത് സംബന്ധിച്ച മാർഗരേഖ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സമർപ്പിച്ചു. 2026 ജൂണിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം.
അന്താരാഷ്ട്ര വാർത്തകൾ. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 88 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിക്ക് സമീപം 2 ആക്രമണങ്ങളാണ് നടന്നത്. ബീറ്റ് ലഹിയ, ഷെയ്ഖ് റഡ്വാൻ പ്രദേശങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന തടയാനുള്ള ബില്ല് US senate നിരസിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. ടാങ്കുകളുടെ വിൽപ്പന നിർത്താനുള്ള പ്രമേയം 79-18 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ചില ഡെമോക്രാറ്റിക് സെനറ്റർമാരും നീക്കത്തെ പിന്തുണച്ചു. പ്രാദേശിക വാർത്ത. അമൃത് വിശ്വവിദ്യാപീഠം കൊച്ചി ക്യാമ്പസിൽ സംഘടിപ്പിച്ച ഹൂമൻ എന്ന ക്യാമ്പയിൻ ശ്രദ്ധേയമായി മാറി. ഇന്റർനാഷണൽ മെൻസ് ഡേയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുരുഷന്മാരുടെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന ബോധ്യം സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നതായിരുന്നു ക്യാമ്പയിന്റെ ലക്ഷ്യം. സുഭാഷ് പാർക്കിലും കൊച്ചി വാട്ടർ മെട്രോയിലും സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ നിരവധി പേർ പങ്കാളികളായി. ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലെ തൂക്കുപാലം അപകട ഭീഷണിയിൽ. പാലത്തിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു. 1957 പണിത തൂക്കുപാലത്തിൽ നിരവധി സഞ്ചാരികൾ ഒരേ സമയം പ്രവേശിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് പ്രദേശവാസികൾ. തൂക്കുപാലം നിലനിർത്തി സമാന്തരമായി പാലം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനവും എങ്ങുമെത്തിയില്ല. പുലിപ്പേടി മാറാതെ കാസർഗോഡ് പടന്ന പിലിക്കോട് മേഖല. പുലിയെത്തിയെന്ന് സ്ഥിരീകരിച്ചതോടെ സ്ഥാപിച്ച ക്യാമറകളിൽ പുലിയെ കണ്ടെത്താനായില്ല. 3 ക്യാമറകളും പരിശോധിച്ചുവെങ്കിലും കുറുക്കനും കുറുനരികളും പോലുള്ള ജീവികൾ മാത്രമാണ് ദൃശ്യങ്ങളിലുള്ളത്. പുലിയെ കണ്ട പ്രദേശങ്ങളിൽ വനം വകുപ്പ് നിരീക്ഷണം തുടരുകയാണ്. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പാലക്കാട് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ അധ്യാപിക ഡോക്ടർ MR Rashmi രചിച്ച ജനഹിത സാമ്രാജ്യം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സാംസ്കാരിക പ്രമുഖർ ചേർന്നാണ് പുസ്തക പ്രകാശനം ചെയ്തത്. എഴുത്തുകാരൻ ഡോക്ടർ ആസാദ് മുഖ്യപ്രഭാഷണം നടത്തി. കാട്ടാക്കട പൂവച്ചൽ പുളിങ്കോട് ക്ഷേത്രത്തിലെ കവർച്ചയിൽ പ്രതിപിടിയിൽ. വെള്ളറട സ്വദേശി രാമചന്ദ്രനെയാണ് കാട്ടാക്കട പോലീസ് വാഴിച്ചലിൽ നിന്നും തൊണ്ടി മുതൽ ഉൾപ്പെടെ പിടികൂടിയത്. പ്രതിയെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പിന് നടത്തി. ഇന്നലെയാണ് ക്ഷേത്ര ഓഫീസ് കുത്തി തുറന്ന് കവർച്ച നടത്തിയത്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന 10 പവൻ സ്വർണവും പണവുമാണ് കവർന്നത്. പഴമയുടെ പെരുമയൊരുക്കി Kollam Pattathanam government SNDP UP school. പഴയകാല നിത്യോപയോഗ വസ്തുക്കൾ, ഉപകരണങ്ങൾ, പഴയകാല നാടൻ ഭക്ഷണം, വേഷവിധാനം എന്നിവയുടെ വിപുലമായ പ്രദർശനം ശ്രദ്ധേയ നേടി. കോയിക്കൽ സ്കൂൾ മുൻ പ്രിൻസിപ്പൽ J Vimalakumari പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നാളെ കോഴിക്കോട് സിറ്റിംഗ് നടത്തും. ഉച്ചയ്ക്ക് 2:30-ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സിറ്റിംഗ് ആരംഭിക്കും. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം തെളിവെടുപ്പ് നടത്തും. കോഴിക്കോട് മാവൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. ഇന്നലെ രാത്രി മാവൂർ വഴി പോകുന്ന ബസ്സിലെ ജീവനക്കാരെ ബൈക്കിലെത്തിയ സംഘം മർദ്ദിച്ചു എന്നാരോപിച്ചാണ് പണിമുടക്ക്. ബസ് ജീവനക്കാരുടെ പരാതിയിൽ 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മർദ്ദിച്ചവർക്കെതിരെ കേസ് എടുക്കും വരെ സമരം തുടരുമെന്ന് ബസ് ജീവനക്കാർ. നോക്കാം സിനിമാ വാർത്തകൾ.
നിയമ പോരാട്ടം തുടരും. ഇതിനു മുകളിലും കോടതിയുണ്ട്. ആ കോടതികളെ സമീപിക്കും.